പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ. ദൈവസ്നേഹത്തിൻ ആഴമറിഞ്ഞോരമ്മേ, കൊൽക്കത്തായിലെ അമ്മേ, അഗതികൾക്കമ്മേ. ദൈവസ്നേഹത്തിൻ ആഴമറിഞ്ഞോരമ്മേ, കൊൽക്കത്തായിലെ അമ്മേ, അഗതികൾക്കമ്മേ. ഞങ്ങളുമാ സ്നേഹത്തിലാഴം നിത്യവും തുണയേകിടേണമേ, നിത്യവും തുണയേകിടേണമേ. ദൈവസ്നേഹത്തിൻ ആഴമറിഞ്ഞോരമ്മേ, കൊൽക്കത്തായിലെ അമ്മേ, അഗതികൾക്കമ്മേ.
പ്രാരംഭ പ്രാർത്ഥന. സകലത്തിൻ്റെയും നാഥനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകളെക്കുറിച്ചും വിശേഷാൽ വിശുദ്ധ മദർ തെരേസായെ ഞങ്ങൾക്ക് സഹായമരുളുന്ന സ്വർഗീയ മധ്യസ്ഥയായി നൽകുവാൻ തിരുമനസ്സായതിനും അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ചും ഞങ്ങൾ മനസ്തപിച്ച് പൊറുതി അപേക്ഷിക്കുകയും ഇനി ഒരിക്കലും പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. സർവ്വനന്മ സ്വരൂപിയായ അങ്ങയെ ഞങ്ങൾ മുഴുഹൃദയത്തോടെ സ്നേഹിക്കുന്നു. അങ്ങേ വിശ്വാസ് വിശ്വസ്തദാസിയായ മദർ തെരേസായ്ക്ക് അങ്ങ് നൽകിയിട്ടുള്ള സകല വിശിഷ്ട വരങ്ങളെ ഓർത്ത് ആ കന്യകയോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. വിശുദ്ധ മദർ തെരേസയെ വിശുദ്ധിയുടെ സേവന മാർഗത്തിലൂടെ അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെയും നയിക്കണമേ. എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലും വിവേകത്തിലും വളർന്നു വരുവാനും അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, ജീവിതത്തിലുണ്ടാകുന്ന വേദനകളും ക്ലേശങ്ങളും സന്തോഷത്തോടുകൂടെ സ്വീകരിച്ചുകൊണ്ട് അങ്ങിൽ ആശ്രയിച്ച് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ മദർ തെരേസയെ പോലെ മറ്റുള്ളവരിൽ യേശുവിനെ ദർശിക്കുവാനും അവർക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് അങ്ങേ വിശ്വസ്തദാസരായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ലോകരക്ഷകനായ യേശുവേ, സ്വന്തം ജീവിതത്തിലൂടെ അങ്ങേക്ക് സാക്ഷ്യം വഹിച്ച ഞങ്ങളുടെ അമ്മയായ വിശുദ്ധ മദർ തെരേസയോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഞങ്ങളുടെ രക്ഷയും ആശ്വാസവുമായ ദൈവമേ, വിശുദ്ധ മദർ തെരേസയുടെ യോഗ്യതയാൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കാരുണ്യപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ മദർ തെരേസയോടുള്ള ജപം. ഈശോയുടെ വിശ്വസ്ത സ്നേഹിതയും
ഓടയിലറിയപ്പെടുന്ന ചോരക്കുഞ്ഞുങ്ങളുടെ അമ്മയുമായ വിശുദ്ധ മദർ തെരേസായെ മധ്യസ്ഥയായി തിരഞ്ഞെടുത്ത് തിരുസഭ അങ്ങേ സാർവത്രികമായി വണങ്ങുകയും സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നുവല്ലോ. ഏറ്റവും യാതന അനുഭവിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആശയറ്റ സന്ദർഭങ്ങളിൽ പ്രത്യക്ഷമായ സഹായം അതിവേഗം പ്രദാനം ചെയ്യുന്നതിന് അമ്മയ്ക്ക് ലഭ്യമായിരിക്കുന്ന പ്രത്യേക അനുഗ്രഹത്തെ വിനിയോഗിക്കണമെന്ന് ഞാൻ കണ്ണീരോടെ അമ്മയോട് അപേക്ഷിക്കുന്നു. ഈ വലിയ ആവശ്യനേരത്ത് എന്റെ സഹായത്തിനെത്തണമേ. എന്റെ എല്ലാ ആവശ്യങ്ങളിലും കഷ്ടതകളിലും പ്രത്യേകിച്ച്
സ്വർഗത്തിൽ നിന്നുള്ള സഹായവും ആശ്വാസവും തന്നുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമെന്ന് തകർന്ന ഹൃദയത്തോടെ
ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങയോടും മറ്റെല്ലാ വിശുദ്ധരോടും കൂടി നിത്യകാലം ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നതിനും എനിക്കിടയാക്കണമേ. ഓ ധന്യയായ വിശുദ്ധ മദർ തെരേസായേ,
ഈ വലിയ അനുഗ്രഹത്തെ ഞാനെന്നും കൃതജ്ഞതയോടെ സ്മരിക്കുന്നതാണെന്നും പ്രത്യേക തുണയും ശക്തിയുമുള്ള എന്റെ മധ്യസ്ഥനായി അങ്ങയെ വണങ്ങുന്നതിനാൽ ഞാൻ ഒരിക്കലും വീഴ്ച വരുത്തിയില്ലെന്നും അമ്മയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്റെ സകല കഴിവുകളും ഞാൻ വിനിയോഗിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. വിശുദ്ധ മദർ തെരേസായെ, ഞങ്ങൾക്ക് വേണ്ടിയും അങ്ങയെ വണങ്ങുകയും അങ്ങയെ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അപേക്ഷിച്ചുകൊള്ളണമേ. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സമൂഹ പ്രാർത്ഥന. എനിക്ക് ദാഹിക്കുന്നു എന്ന തിരുവചനത്തിന് പ്രത്യുത്തരമായി തെരുവിലുപേക്ഷിക്കപ്പെട്ട മക്കൾക്ക് ദൈവകരുണയുടെ മുഖമായ അമ്മയുടെ മാതൃക അനുകരിച്ച് നമ്മുടെയും ലോകം മുഴുവൻ്റെയും വേദനകളും കഷ്ടതകളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തനിക്ക് കിട്ടിയ ദൈവവിളിയെ സ്വജീവിതം കൊണ്ട് മഹത്വപൂർണമാക്കിയ വിശുദ്ധ മദർ തെരേസായെ പോലെ ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന ജീവിത അന്തസ്സിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനാഥരെയും അവഗണിക്കപ്പെട്ടവരെയും സ്നേഹപൂർവ്വം തോളിലേറ്റി പരിശുദ്ധിയുടെ വഴിയിലൂടെ നടന്ന ലോകത്തിന് ആത്മസമർപ്പണത്തിൻ്റെ അത്യുത്തമ മാതൃക കാണിച്ചു കൊടുത്ത വിശുദ്ധ മദർ തെരേസായെ അനുഗ്രഹിച്ച് ഞങ്ങളും ആ മാതൃക പിന്തുടരുവാൻ കൃപ നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പകർച്ചവ്യാധികളാലും മറ്റ് രോഗങ്ങളാലും വേദന അനുഭവിക്കുന്നവർക്ക് സൗഖ്യവും ആശ്വാസവുമായി തീരാൻ അങ്ങ് വിശുദ്ധ മദർ തെരേസയെ അനുഗ്രഹിച്ചുവല്ലോ. രോഗികളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് രോഗസൗഖ്യവും ഭൗതികവും ആത്മീയവുമായ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തിരുക്കുടുംബത്തിൽ നിന്നും മാതൃക ഉൾക്കൊണ്ട് വിശുദ്ധമായ കുടുംബജീവിതം നയിച്ച് വിശുദ്ധരായ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാനും അവരെ വിശുദ്ധ മദർ തെരേസായെ പോലെ വിശുദ്ധിയിലും വിശ്വാസത്തിലും വളർത്തുന്നതിനുള്ള കൃപ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവാൻ എന്ന ക്രിസ്തുനാഥൻ്റെ വാക്കുകൾ സ്വജീവിതത്തിൽ അന്വർത്ഥമാക്കിയ വിശുദ്ധ മദർ തെരേസായെ പോലെ പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും വളർന്നു വരുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങയുടെ പ്രിയദാസിയായ വിശുദ്ധ മദർ തെരേസായുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഞങ്ങളുടെ ഇടവകയെയും ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന വികാരിയച്ഛനെയും സമർപ്പിതരെയും അൽമായരെയും എല്ലാ സഹോദരങ്ങളെയും ഇടവകയുടെ ഓരോ കുടുംബത്തെയും സ്നേഹത്തിലും സാഹോദര്യത്തിലും നിലനിർത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മധ്യസ്ഥ പ്രാർത്ഥന. ഞങ്ങളുടെ അമ്മയായ വിശുദ്ധ മദർ തെരേസായെ അങ്ങേ മധ്യസ്ഥം വഴിയായി ലഭിക്കുന്ന
അനേകം അത്ഭുതങ്ങളെ ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു. ദൈവിക സന്നിധിയിലുള്ള അങ്ങയുടെ മാധ്യസ്ഥ ശക്തിയിൽ ഞങ്ങൾ ദൃഢമായി ശരണപ്പെടുന്നു. ദുഃഖത്താൽ വലയുന്ന അങ്ങേ വത്സല മക്കൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ധാരാളമായി നൽകുന്നതിന് അങ്ങ് സദാ സന്നദ്ധയാണെന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. വിശുദ്ധ മദർ തെരേസായെ, ഞങ്ങളുടെ ആത്മീകവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും അമ്മ ഞങ്ങൾക്ക് തുണയും സഹായവുമായിരിക്കണമേ. വിഷഭയത്തിൽ നിന്നും പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കുന്നതിനുള്ള അമൂല്യമായ വരം ലഭിച്ചിരിക്കുന്ന വിശുദ്ധ മദർ തെരേസായെ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. അമ്മയുടെ അനുഗ്രഹങ്ങളെന്നും നന്ദിയോടെ ഓർക്കുമെന്നും അങ്ങയോടുള്ള ഭക്തി വഴിയായി ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായ ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ പരിശ്രമിക്കുമെന്നും അമ്മയോട് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.
ലത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, ക്രൈസ്തവ സഭയ്ക്ക് അലങ്കാരമായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി പ്രയത്നിച്ച വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അഗതികളുടെയും അശരണരുടെയും അവലംബമായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധിയുടെ വിളനിലമായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആശ്വാസമായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദനിക്കുന്ന സകലരിലും ക്രിസ്തുവിനെ ദർശിച്ച വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആത്മസമർപ്പണത്തിന്റെ അത്യുത്തമ മാതൃകയായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദനിക്കുന്നവർക്ക് സ്വയം ബലിയായി തീർന്ന വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അനുഭവമായ ക്രിസ്തു സ്നേഹത്തിന്റെ ക്രിസ്തീയ സ്നേഹത്തിന്റെ അവതാരമായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭാരതത്തിന് സ്വർഗീയ മധ്യസ്ഥയായി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകലരാലും ഉപേക്ഷിക്കപ്പെട്ടവർക്ക് അമ്മയും ആശ്രയവുമായ വിശുദ്ധ മദർ തെരേസായെ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ എന്നറിയപ്പെട്ട വിശുദ്ധ മദർ തെരേസായെ, സമർപ്പിതരുടെ ഉത്തമ മാതൃകയായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എളിയവരുടെ നിറകുടമായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാവപ്പെട്ടവരെ സ്നേഹിക്കുന്നതിലൂടെ മാത്രമേ ദൈവത്തെ തൊട്ടറിയൂ എന്ന് ഉപദേശിച്ച വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിന്ദിതരുടെയും പീഡിതരുടെയും ആശ്വാസമായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അടിയുറച്ച വിശ്വാസ ഈശ്വര വിശ്വാസത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആധ്യാത്മിക ചൈതന്യമായ വിശുദ്ധ മദർ തെരേസായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മരണാസന്നരുടെ കാവൽ മാലാഖയായ വിശുദ്ധ മദർ തെരേസായെ, ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ ഈശോ തമ്പുരാനെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ മദർ തെരേസായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുസുതൻ സഹിച്ച
പീഡകളുടെയും
ചിന്തിയ രക്തത്തിന്റെയും
യോഗ്യതകൾ പരിഗണിച്ച് സകല രോഗികൾക്കും ആരോഗ്യവും സൗഖ്യവും സഹനശക്തിയും നൽകി അനുഗ്രഹിക്കണമേ. രക്ഷകനായ യേശുവേ, വേദനയുടെ നടുവിൽ അങ്ങേ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളെയും മറ്റെല്ലാ രോഗികളെയും കരുണയോടെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്ത അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ മുറിവിനാൽ ഞങ്ങൾ സുഖപ്പെട്ടിരിക്കുന്നു എന്ന സത്യം ഞങ്ങൾ ഏറ്റുപറയുന്നു. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും എന്ന തിരുവചനത്തിൽ വിശ്വസിച്ച് എല്ലാ രോഗികൾക്കും വേണ്ടി ഞങ്ങൾ അങ്ങേ പക്കൽ മാപ്പപേക്ഷിക്കുന്നു. കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിലും എല്ലാ രോഗികളിലും കനിയണമേ. വിശുദ്ധ മദർ തെരേസയുടെ മധ്യസ്ഥതയിൽ അങ്ങേ പക്കൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.
ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ മദർ തെരേസായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ചെറിയവരിൽ ഒരുവന് നീ തന്നെ നീ നന്മ ചെയ്യുമ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്യുന്നതെന്ന ക്രിസ്തുനാഥൻ്റെ വാക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിതാന്ത്യം വരെ ദൈവജനത്തിന് ശുശ്രൂഷ ചെയ്യുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ മദർ തെരേസായെ വിശിഷ്ട പുണ്യങ്ങളാൽ അലങ്കരിച്ച ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ദൈവ തിരുമനസ്സിന് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ട് തികഞ്ഞ ഭക്തിയോടും സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടി ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമാം വിധം ജീവിതം നയിക്കുവാൻ വേണ്ട കൃപാവരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആമേൻ.